അപ്പോഴേ എന്നുള്ളത് നമ്മുടെ ആലത്തൂർ പഞ്ചായത്തിലാണ്. ആലത്തൂർ പഞ്ചായത്തിൽ ആലത്തൂർ വില്ലേജിൽ നമ്മുടെ ആലത്തൂരിൽ നിന്ന് തൃപ്പാളൂർ വഴിക്ക് നെന്മാറ പോകുന്ന റൂട്ട്, കോട്ടയക്കുളം ഒക്കെ പോകുന്ന റൂട്ടിൽ പുതിയങ്കം ഭാഗത്തായിട്ടാണ്. പുതിയങ്കം ആ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 100-300-400 മീറ്റർ ഉള്ളിലോട്ടായിട്ട് 5.88 സെൻറ്റ് സ്ഥലവും 1160 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂമുള്ള പുതിയ വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് വീടുകൾ അടുപ്പിച്ച് നിൽപ്പുണ്ട്. അതായത് ഒന്ന് 3 ബെഡ്റൂമിൻ്റെയും പിന്നെ ഒരെണ്ണം 2 ബെഡ്റൂമിൻ്റെ. അപ്പോൾ 2 ബെഡ്റൂമിൻ്റെ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ആ 3 ബെഡ്റൂമിന് എങ്ങനെയാണ് സ്ഥലവും അതിൻ്റെ സ്ക്വയർ ഫീറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ 7.22 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂമുള്ള പുതിയ വീടുമാണ് കേട്ടോ. അപ്പോൾ ഇതിന് 2 ബെഡ്റൂമിൻ്റെ വീടിന് ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്ന വില 40 ലക്ഷം രൂപ ലാസ്റ്റ് റേറ്റാണ് പറയുന്നത്. അതുപോലെ 3 ബെഡ്റൂമിൻ്റെ 50 ലക്ഷം രൂപയാണ് ലാസ്റ്റ് പറയുന്നത്. അത് അദ്ദേഹവുമായിട്ട് ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ജെന്യൂൻ പാർട്ടിയൊക്കെ ആണെങ്കിൽ, പെട്ടെന്നൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്ന ടീമുകളാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാമെന്നും ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീടുകളുടെ ദർശനം വരുന്നത് രണ്ട് വീടുകളും പടിഞ്ഞാറ് വശത്തേക്കാണ് വീടുകളുടെ ദർശനം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ Thavakkal properties എന്ന ഈ ചാനൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യും കൂടെ വേണം കേട്ടോ. ഇത് ഉടമസ്ഥൻ പറഞ്ഞ വിലയിലല്ലാതെ ഒരു രൂപ പോലും ഞങ്ങളുടേതായിട്ടുള്ളൊരു രീതിക്ക് കൂട്ടി പറഞ്ഞ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതല്ല കേട്ടോ. ഉടമസ്ഥൻ പറഞ്ഞിട്ടുള്ള വില മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് ഓൾറെഡി ഈ വീട് ഞങ്ങൾ വേറെ ഞങ്ങളുടെ അതേ ഇനത്തിൽപ്പെട്ട എന്ന് വെച്ചാൽ ബ്രോക്കർമാരായിട്ടുള്ള വേറെ ആൾക്കാരൊക്കെ പറഞ്ഞത് 45 ലക്ഷവും 55 ലക്ഷം രൂപയൊക്കെയാണ് ഞങ്ങളോട് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ഓണറായിട്ടുള്ള ഒരു കോണ്ടാക്ട് ബേസ് ചെയ്തിട്ടാണ് അവർ വന്ന് വീട് തുറന്ന് കാണിച്ചു തന്ന് അവർ വിലയും പറഞ്ഞത് നിങ്ങളിലെ അതേപോലെ എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആലത്തൂർ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും എനിക്ക് തോന്നുന്നു ഈ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 3-3.5 കിലോമീറ്റർ ദൂരം നമ്മുടെ ഗുരുകുലം ജംഗ്ഷനിലേക്കൊക്കെ ആണെങ്കിൽ, നാഷണൽ ഹൈവേ ഗുരുകുലം ജംഗ്ഷനിലേക്കൊക്കെ ആണെങ്കിൽ മാക്സിമം ഒരു 3 കിലോമീറ്റർ താഴെയായിരിക്കും ദൂരപരിധികൾ. അപ്പോൾ അവിടെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ആലത്തൂരും അതിനോട് ചുറ്റുഭാഗമായിട്ടുള്ള തൃപ്പാളൂർ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ഭാഗങ്ങളിൽ തന്നെയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 2 ബെഡ്റൂമിൻ്റെ വീട് കാണാനാണ് വരുന്നതെങ്കിൽ തൊട്ടടുത്ത് തന്നെയുള്ള 3 ബെഡ്റൂമിൻ്റെ വീടും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇപ്പോൾ വീട് പണിതിട്ടിട്ട് ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി. എല്ലാ പണികളും കംപ്ലീറ്റ് ചെയ്തിട്ട് ഇവിടെ നമുക്കൊരു വിറകടുപ്പ് വെക്കാനുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അത് വിറകടുപ്പും വെച്ച് തരുന്നതായിരിക്കും കേട്ടോ. അവിടെ ഒരു പുകയില്ലാത്ത അടുപ്പും നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നല്ല മനോഹരമായിട്ടുള്ള ആലത്തൂർ ടൗണിൻ്റെ ബഹളമയങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി പൊല്യൂഷൻ ഫ്രീ ആയിട്ട് നല്ല ഒരു അന്തരീക്ഷത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്.
അടുത്തൊക്കെ വീടുകളുണ്ട്. എന്നാൽ തൊട്ടടുത്തടുത്തടുത്തായിട്ടുള്ള അങ്ങനെയുള്ള വീടുകളുടെ ശല്യമില്ല താനും. അപ്പോൾ അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയയിൽ ഉണ്ട്. മുകളിലേക്ക് നമുക്കിതിൽ 2 ബെഡ്റൂമിൻ്റെ വീടായതുകൊണ്ട് താഴെ 2 ബെഡ്റൂം അത് അറ്റാച്ച്ഡ് സൗകര്യമൊക്കെ ആയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് നല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡബ് ചെയ്യാനൊക്കെ ആയിട്ട് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഈ ഭാഗത്ത്. സ്റ്റെയർ കയറിയ ഉടനെ ആ റെസ്റ്റ് സ്റ്റെയർ കയറി കുറച്ച് നേരം നിൽക്കുന്ന ആ ഭാഗത്ത് തന്നെയായിട്ടാണ് നമുക്കവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നത്. അതുപോലെ വീടിൻ്റെ മുകളിൽ ഇപ്പോൾ സ്റ്റെയർ റൂം കെട്ടി വാർത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ വേണമെങ്കിൽ നമുക്കൊരു ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതാണ് നമുക്ക് 3 ബെഡ്റൂമിൻ്റെ വീടിൻ്റെ ഒരു ഔട്ട്ലൈൻ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വശവും അതുപോലെ പുറകു വശമൊക്കെ ആയിട്ട് നെൽപ്പാടങ്ങളൊക്കെയാണ്. എന്ന് വെച്ച് വെള്ളം കയറുമെന്ന് ചോദിച്ചാൽ വെള്ളം ഇതുവരെയും കയറിയിട്ടില്ല. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ അടുത്ത് വന്ന് വേറെ താമസിക്കുന്ന വീടുകളിലൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. പ്രളയകാലത്തൊന്നും ഈ ഭാഗത്തേക്ക് വെള്ളം കയറുകയോ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഒരിക്കൽ കൂടെ ഞാൻ പറയണം, 5.88 സെന്റ് സ്ഥലവും 1160 സ്ക്വയർ ഫീറ്റുമുള്ള 2 ബെഡ്റൂമിൻ്റെ വില ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്നത് ഫൈനൽ വില 40 ലക്ഷം രൂപയാണെങ്കിലും അത് അദ്ദേഹവുമായിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും വിലയിൽ വ്യത്യാസം വരാം. അതുപോലെ 3 ബെഡ്റൂമിൻ്റെ വീടിന് 50 ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാം ചെറുതും വലുതുമായിട്ടുള്ള അത്യാവശ്യം വണ്ടികളൊക്കെ വരാനുള്ള സൗകര്യമുള്ള ടാർ റോഡ് സൗകര്യം നമുക്ക് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുൻവശം, വീടിൻ്റെ മുൻവശമൊക്കെ കണ്ടോ, അങ്ങനെ ഒരു നെൽപ്പാടങ്ങളൊക്കെയാണ് ആ ഭാഗങ്ങളൊക്കെ ആണ്. അപ്പോൾ നല്ല സൗകര്യമുള്ളൊരു ഏരിയയിലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുക, കുറച്ച് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം വിളിക്കരുത്. മുഴുവൻ ഭാഗങ്ങളും കണ്ട് താല്പര്യമെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മുടെ ഈ പാലക്കാട് ബേസ് ചെയ്തിട്ട് പാലക്കാട് കുഴൽമന്നം അല്ലെങ്കിൽ കോട്ടായി, കൊടുവായൂർ അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ ആലത്തൂർ ഭാഗങ്ങളിലൊക്കെ ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിലും ഞങ്ങളുടെ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് നമുക്ക് 3 ബെഡ്റൂമിൻ്റെ ആ ഫ്രണ്ട് വശം വരുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ലോൺ എടുത്തിട്ടാണ് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ലോൺ സൗകര്യം ചെയ്തു തരുന്നതായിരിക്കും. ലോൺ കിട്ടാൻ അർഹരായിട്ടുള്ള വ്യക്തികൾക്ക് ലോൺ സൗകര്യത്തോടു കൂടി നമുക്ക് ഈ വീട് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ 2 ബന്ധുക്കാരൊക്കെ മേടിക്കുകയാണെങ്കിൽ ഒരു 3 ബെഡ്റൂമിനും 2 ബെഡ്റൂമിനും വീടുകളൊക്കെ മേടിക്കുകയാണെങ്കിൽ ചേട്ടനിയന്മാരൊക്കെ ആയിട്ടാണെങ്കിൽ നല്ല സൗകര്യമുള്ള ഏരിയയിൽ 2 വീടുകൾ. കാരണം ചില ആൾക്കാരൊക്കെ അങ്ങനെ വിളിക്കാറുണ്ട്, 2 വീടുകൾ അടുപ്പിച്ച് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചോദിച്ചിട്ട് വിളിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെയും അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. ബോർവെൽ കണക്ഷനാണ് ഇതുപോലെ വെള്ളത്തിന് 2 വീടുകളിലും വരുന്നത്. വെള്ളത്തിനൊന്നും ഒരു തരത്തിലും ക്ഷാമമില്ല, വരൾച്ചയുള്ള ഭാഗമല്ല, അതുപോലെ പ്രളയ ഭീഷണിയുള്ള ഒരു ഭാഗമൊന്നുമല്ല. മുറ്റത്തൊക്കെ ഇന്റർലോക്ക് കട്ടയൊക്കെ വിരിച്ച് ഒന്നോ രണ്ടോ വണ്ടികൾ വന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് അല്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും.